ഈ പാർലമെന്റിൽ സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയുള്ള അടിപിടികളെല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡെപ്യൂട്ടി സ്ഥാനം ആർക്ക് നൽകണം, ഡെപ്യൂട്ടി സ്ഥാനം ആ ഒരു തരത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ അത് ഒഴിച്ചിടണമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നൽകണമോ, അത് ഭരണപക്ഷത്തിൽ തന്നെ ഉള്ള വ്യക്തിയായിരിക്കണോ, NDAയിൽ തന്നെ ഉള്ള ആളായിരിക്കണോ, അതോ BJPയിൽ നിന്നുള്ള വ്യക്തിയായിരിക്കണോ, അതോ അത് പ്രതിപക്ഷത്തിന് നൽകണോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നമ്മൾ നേരത്തെ കൂട്ടിയൊക്കെ കണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ സ്പീക്കർ ആയിരിക്കുന്നു, BJPയിൽ നിന്ന് തന്നെയുള്ള സ്പീക്കർ അവർ വിചാരിച്ച കണക്ക് തന്നെ ആയിരിക്കുന്നു. ഇനിയിപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിനായിട്ടുള്ള ആ ഒരു ചർച്ചകളൊക്കെ തന്നെയാണ് ഇപ്പോൾ വലിയ തോതിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനൊരു അന്തിമ തീരുമാനം ഉടനാകുമെന്നും അതോടൊപ്പം തന്നെ ഇനി വരും ദിവസങ്ങളിൽ, അതായത് അടുത്ത ആഴ്ചയിൽ തന്നെ അതിനെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ നേരത്തെ കൂട്ടി തന്നെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്പീക്കർ സ്ഥാനത്തിൽ തന്നെ വലിയൊരു തിരിച്ചടി അവർക്ക് ലഭിച്ചതാണ്. അവർ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും അവർ ആഗ്രഹിച്ചിരുന്നു എന്നതൊരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സ്ഥാനം അവർക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവർ ആ ഒരു സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചതും അവസാനം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയത്. ഈ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വന്ന സമയത്ത് ശരിക്കും ഇത് TDPക്ക് പോകുമെന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെയായിരുന്നു നേരത്തെ കൂട്ടി തന്നെ വന്നിരുന്നത്. പക്ഷേ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന പ്രകാരമാണെങ്കിൽ ഈ TDP ആയാലും JDU ആയാലും ആ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആ ഒരു തരത്തിൽ ആവശ്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളായിട്ടുള്ള ഈ പറയുന്ന JDU ആയാലും അതുപോലെ തന്നെ TDP ആയാലും തങ്ങൾക്ക് ആ ഒരു സ്ഥാനം എന്തായാലും ആവശ്യപ്പെടില്ല എന്നത് പറഞ്ഞു എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ അത് പ്രകാരമാണെങ്കിൽ BJP എന്ത് തീരുമാനിക്കും എന്നതിലാണ് ആ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. ഇനി BJP തന്നെ അത് നിലനിർത്തുമോ, അതല്ല BJPയുടെ ആവശ്യപ്രകാരം തന്നെ ഈ പറയുന്ന TDPയിൽ നിന്നോ അല്ലെങ്കിൽ JDUവിൽ നിന്നോ തന്നെ ഒരാൾ എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ ആകുമോ എന്നുള്ള ആ ഒരു കാര്യത്തിലാണ് നിലവിൽ ആ ഒരു ചോദ്യം നിലനിൽക്കുന്നത്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം BJP നടത്തിയ ഒരു നീക്കമായിരുന്നു ഈ പറയുന്ന DMKക്ക് ഈ പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കാമെന്നുള്ള ആ ഒരു കാര്യം. പക്ഷെ അതിൽ പിന്നെ വലിയ തോതിലുള്ള ചർച്ചകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും 18-ാം ലോക്സഭയ്ക്ക് ഒരു ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അത് ഇപ്പോൾ ഭരണകക്ഷി ആയ NDAയിൽ നിന്ന് തന്നെ ആയിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത്. പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിൽ നിന്നല്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ നീക്കം ശരിക്കും പറഞ്ഞാൽ ഔദ്യോഗികമായി കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ സർക്കാരുമായുള്ള പ്രതിപക്ഷത്തിന്റെ അകൽച്ച കൂടുതൽ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. 17-ാം ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ രണ്ടാം ടേമിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു.
അത് AIADMKയുടെ M Thambidurai 16-ാം ലോക്സഭയിൽ അതിനു മുമ്പ് ഡെപ്യൂട്ടി സ്പീക്കർ ആയിരുന്നു. സർക്കാർ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിക്കുമെന്നും ഇത് സംബന്ധിച്ച പ്രഖ്യാപനം എന്തായാലും ഉടൻ ഉണ്ടാകുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ പറയുന്ന പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യ സഖ്യം എന്തായാലും നേരത്തെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് പ്രതിപക്ഷം അവസാന നിമിഷം മത്സരിച്ചതോടെ സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ തള്ളിക്കളയുകയുമായിരുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ത്യ സഖ്യത്തിലെ കൊടിക്കുന്നിൽ സുരേഷിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് NDA സ്ഥാനാർത്ഥി വിജയിച്ചത്. ഇനിയിപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം BJP നിലനിർത്തുമോ അതോ സഖ്യകക്ഷികൾക്ക് നൽകുമോ എന്നതാണ് ഇനി അറിയാനുള്ള ഏക ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും TDPയും JDUവും ആ ഒരു രണ്ട് പ്രധാന NDA സഖ്യകക്ഷികളും തങ്ങൾ സ്ഥാനം ആവശ്യപ്പെടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി BJPയുടെ നിർദ്ദേശപ്രകാരം ആ ഒരു സ്ഥാനം അവർ ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന TDPയിലെ തന്നെ നേതാവും അമലാപുരം ലോക്സഭാ മണ്ഡലത്തിലെ MP-യുമായ ഹരീഷ് ബാലയോഗി ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ ദേശീയ മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ NDA അധികാരത്തിലിരിക്കുമ്പോൾ ഹരീഷിന്റെ പിതാവ് GMC Balayogi സ്പീക്കറുമായിരുന്നു. എന്തായാലും സ്പീക്കറിന്റെ കോളിളക്കങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കറിന്റെ ആ ഒരു തീരുമാനം അത് ശരിക്കും പറഞ്ഞാൽ BJPയുടെ കയ്യിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനി തങ്ങളുടെ സഖ്യകക്ഷികളായിട്ടുള്ള TDPയിലേക്കോ JDയിലേക്കോ തന്നെ പോകുമോ എന്നുള്ളതും, അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു വലിയ നീക്കം BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ, അല്ലെങ്കിൽ BJPയിൽ നിന്ന് തന്നെ ഒരു വ്യക്തി വരുമോ എന്നുള്ളതും തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. തീരുമാനം എന്തായാലും അധികം വൈകത്തില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഉടനെ തന്നെ ഈ ഒരു ഡെപ്യൂട്ടി സ്പീക്കറിന്റെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്.